എന്ത് ചെയ്ത് ഇവിടെ വിരിക്കാൻ പറഞ്ഞു. എനിക്ക് എളുപ്പം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ രാവിലെ അങ്ങോട്ട് തുടങ്ങുവാണ്. കാരണം ഇന്ന് രാവിലെയാണ് നമ്മുടെ ഓണം വരുന്നത്. മുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ മുത്ത് വന്ന് അവന് കഴിക്കാനൊക്കെ കൊടുത്തിട്ടേ ജോലിക്ക് ചെല്ലത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നില്ല ഇതുവരെ. ഞാൻ ഇതെല്ലാം റെഡിയാക്കി. ഇനിയും പാത്രങ്ങളെല്ലാം കഴുകി ഞാനൊന്ന് കുളിച്ചൊക്കെ റെഡിയാവണം. വരുന്ന ഉടനെ കഴിക്കാനൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചിട്ടൊക്കെ ഞാനങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം 10:30 നാളെ കൂടെ ഞാൻ ജോലിക്ക് പോകേണ്ടതാണ്. പക്ഷെ നാളെ എനിക്ക് തിരുവനന്തപുരം വരെ പോകണം. അതുകൊണ്ട് ഞാനും മോനുകുട്ടനും മുത്തും കൂടിയാണ് പോകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. നടന്നാൽ നടന്നു എന്ന് പറയാം, കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം നാളെ നമ്മൾ പോകുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മരണം വരെ മരിച്ചാലും ചിലപ്പോൾ മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് നന്ദു മഹാദേവ. നന്ദുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ എനിക്കൊന്ന് ഒരു ഉണർവ് കിട്ടിയത് നന്ദുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിച്ചതിന് ശേഷമാണ്. അങ്ങനെയാണ് ഞാൻ എനിക്ക് എന്തുകൊണ്ട് ഈ ഒരു ചെറിയ പ്രായത്തിൽ നന്ദുവിനത് പറ്റുമെന്നുണ്ടെങ്കിൽ ഇത്രയും ജീവിതമൊക്കെ ഒരുമാതിരിയൊക്കെ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞ് എനിക്ക് എന്തുകൊണ്ട് എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു പ്രചോദനമായിട്ട് പറഞ്ഞു കൊടുത്തുകൂടാന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയത് ആ പ്രിയപ്പെട്ട എൻ്റെ നന്ദുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിച്ചതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം നന്ദുവിൻ്റെ പിറന്നാളാണ് സെപ്റ്റംബർ 4. അപ്പം അന്ന് അവിടെ ഒരു മൊമെൻറ്റോ വിതരണമൊക്കെ ഉണ്ട് RCCയിൽ വെച്ച്. എനിക്കുമുണ്ട്.
സോഷ്യൽ മീഡിയ വഴി സർവൈവൽ സ്റ്റോറീസൊക്കെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്ന കുറച്ച് പേർക്ക് നന്ദുവിൻ്റെ പേരിലുള്ള മൊമെൻറ്റോ കൊടുക്കുന്നുണ്ട്. ഇത്തവണ എനിക്ക് ഒരെണ്ണമുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാളെ പോകുന്നത്. 9:30-ക്കാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. എനിക്കവിടെ എപ്പോൾ എത്താൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അതിരാവിലെ ഇവിടുന്ന് പോകേണ്ടി വരും. കഴിയുന്നത്രയും നേരത്തെ പോയി എനിക്ക് മൊമെൻറ്റോയേക്കാളും എനിക്ക് നന്ദുവിൻ്റെ അമ്മയെ കാണണം. അത്രയും കരുത്തുള്ള ഒരു കുഞ്ഞിനെ ഈ ലോകത്തിന് ഇതേപോലെ ഒരുപാട് പേർക്ക് പ്രചോദനമാകാൻ ഈ ലോകത്തിന് സമ്മാനിച്ചത് നന്ദു അമ്മയാണ്. അപ്പോൾ നന്ദു അമ്മയെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നാളെ എന്നെ ആ ഒരു ആഗ്രഹം മുൻനിർത്തിയാണ് ഓടിപ്പോകണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ നാളത്തെ ഒരു ദിവസം കൂടെ അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് ഇന്ന് എന്തായാലും എനിക്ക് ജോലിക്ക് പോയേ പറ്റുള്ളൂ, അല്ലെ നാളെയും കൂടെ പോകേണ്ടതായിരുന്നു. പിന്നെ തിരുവോണം വന്നല്ലോ. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ സുജാമ്മയുടെ അടുക്ക പോകും. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അമ്മയുടെ അടുക്കലും പൂപ്പൂൻ്റെ അടുക്കലും അവിടെ എല്ലാം ഒന്ന് കയറി ഇറങ്ങി സുജ ചേച്ചിയുടെ അടുത്തോട്ട് പോകണമെന്നും കണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇനിയുള്ള പ്ലാനിങ്. എല്ലാം ദൈവം നടത്തട്ടെ. അപ്പം ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി പാത്രങ്ങളെല്ലാം കഴുകണം, ഒന്ന് കുളിക്കണം. കുറേ തുണികൾ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാം എടുത്ത് വിരിക്കണം. അത് കുളിച്ചിട്ട് വന്നിട്ടൊക്കെ വിരിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എല്ലാം കുറച്ച് അടുക്കിപ്പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു കുഞ്ഞ് മോനിക്കുട്ടനവിടെ തുടയ്ക്കുക, തൂത്തുവാരി ആ സെറ്റിയുടെ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമ്മളൊരു കുഞ്ഞ് ദിവാൻ കോട്ട് പോലെ ഒരു കുഞ്ഞൊരു സാധനം മേടിച്ചിട്ടുണ്ട്, സെക്കൻഡ് ഹാൻഡ് കേട്ടോ.
തുടക്കിയ തുട
അപ്പോൾ അത് കൊണ്ടുവന്നിട്ടിട്ട് നമ്മളതെല്ലാം അവിടെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ അവിടെ ഒരു ചെറിയ നമ്മളെപ്പോഴും കഴിക്കുകയും കുടിക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മേശ പോലൊരു സാധനം ഉണ്ടല്ലോ, കട്ടിലല്ല ഒരു ടേബിൾ. അത് നമ്മളപ്പുറത്ത് ആ മുത്തിന് വരുന്ന ഉടനെ അത് അവിടുന്ന് മാറ്റി, അത് മാറ്റി മുത്ത് വരുമ്പോൾ ലാപ്ടോപ്പ് വെക്കുന്ന ആ റൂമുണ്ടല്ലോ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കാം, കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇവിടെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി പൊടി അഴുക്കൊക്കെ ആയി മോനുക്കുട്ടനവിടെല്ലാം തൂത്ത് തുടയ്ക്കുന്നു. ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കട്ടെ. മുത്തിപ്പവേ കണ്ടോ, ഇതാണ് സാധനം നമ്മൾ ഇന്ന് വാങ്ങിച്ചത്. മുത്ത് മോനുക്കുട്ടന് ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ടത്. അവന് ചുരുണ്ട് കിടക്കാൻ പറ്റിയൊരു സാധനം. അപ്പോൾ നമ്മൾ ആ കസേര, സെറ്റിയുടെ കസേര എടുത്ത് അവിടെ ഇട്ടു. സെറ്റി അവിടെ തന്നെയാണ്. നമ്മുടെ ചാരി കസേര ഇങ്ങനെ ഇട്ട്. ഞാനെപ്പോഴും TV കാണാനിരിക്കുന്നില്ലല്ലോ, അപ്പോൾ എനിക്കിങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ വലിച്ചു നീക്കി ഇട്ടത് കൊണ്ട് ഇവിടെ എല്ലാം പൊടിയായി. പിന്നെ മോനുക്കുട്ടൻ തുടയ്ക്കുന്നു. തുണിയെല്ലാം കഴുകി വിരിച്ചു, അടുക്കളയൊക്കെ വൃത്തിയാക്കി. മോനുക്കുട്ടൻ പിന്നെ ഇവിടെ എല്ലാം തൂത്ത് തുടച്ചായിരുന്നു. എന്നിട്ട് വിശ്രമിക്കുകയാണ്. അച്ചാച്ചനെ നോക്കി വിശ്രമിച്ചുകൊണ്ട് ഇവിടെ കിടക്കുക.
വരുമല്ലോ, 12 മണി ഉച്ചയാകും പോകുന്നു, രാവിലത്തെ പോലും കഴിച്ചില്ല.
രാവിലത്തെ കഴിക്കാതെ കിടക്കുവാ അച്ചാച്ചൻ വരട്ടെന്നും പറഞ്ഞുകൊണ്ട്. ഞാനും കഴിച്ചില്ല. വരട്ടെ, നോക്കിയിരിക്കുവാ. അഞ്ചാറ് കപ്പലണ്ടിയൊക്കെ കുറച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഒരു ലോങ് ലോങ് വീഡിയോ ഉണ്ട്, അത് എഡിറ്റ് ചെയ്യുക. ഇന്നലെ ഇട്ടില്ല, അത് ഇന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതൊന്ന് അപ്ലോഡ് ചെയ്യണം. പിന്നെ വേറെ എന്തോ പണി, രാവിലെ ചോറൊക്കെ വെച്ച് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇനി ചോറ് വേണമെന്ന് കാണത്തില്ല, അതുകൊണ്ട് ഇനി രാത്രിയിലത്തേക്കുള്ളത് റെഡിയാക്കിയാൽ മതി. പിന്നെ മീൻ വറക്കാനിരിപ്പുണ്ട്, വന്നിട്ടൊരു ചമ്മന്തി അരയ്ക്കാം. പിന്നെ മോരുകറി രസമൊക്കെ ഇരിപ്പുണ്ട്, മെഴുക്കുവരട്ടി വെക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. നോക്കാം. അമ്മയ്ക്ക് കഴിക്കാനുള്ളത് കൊടുത്തു വിടണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് വന്നു. പിന്നെ അമ്മ കഴിച്ചില്ല, കൊണ്ടുപോയി, കഴിക്കാനുള്ളത് കൊണ്ടുപോയി. അമ്മ രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അമ്മയുടെ അടുക്ക ഇച്ചിരി പരിപ്പോ പപ്പടമോ ഒക്കെ വെച്ച് ചോറ് വെച്ചിട്ട് അമ്മയുടെ കൂടെ ഇരുന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച സുജ ചേച്ചിയുടെ അവിടോട്ടെ. പിന്നെ കുക്കു വിളിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നമ്മൾ അവിടെയും മാമിയുള്ളപ്പോൾ എല്ലാം ഒരുക്കും, നമ്മൾ അവിടെയും പോയി കഴിക്കുന്നതാണ്. അവിടെ ഒന്ന് കയറി അവർ വരുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, ഏറമ്പത്തെ ഒരു ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയും കയറി അമ്മയുടെ അടുക്കലുമൊക്കെ ആയിട്ട് നമ്മളങ്ങ് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. ഇവിടെ ഇനിയും പ്രത്യേകിച്ച് തിരുവോണത്തിൻ്റെ അന്ന് തിരുവോണ സദ്യ എന്നും പറഞ്ഞൊന്നും ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ വിഭവങ്ങളും റെഡിയാക്കി, ഒന്നും പറയണ്ട. കണ്ണുനീരും വിഷമം മാത്രമായിരുന്നു തിരുവോണ ദിവസങ്ങളിലൊക്കെ. അതുകൊണ്ട് അങ്ങനെ വലിയ ഫോർമാലിറ്റി ഒന്നും തോന്നിയിട്ടില്ല. അമ്മയുടെ അടുക്കപ്പോൾ എന്തായാലും കഴിക്കണം. അതിവിടെ വെച്ചാലും അമ്മയുടെ അടുക്ക ഉണ്ടാക്കിയാലും അമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്കണം എന്നുള്ളൊരു തിരുവോണത്തിൻ്റെ അന്ന് അങ്ങനെ ഒരു കാര്യമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും ഓണമൊക്കെ വന്നോ, ഓണക്കോടിയൊക്കെ എടുത്തോ, എല്ലാവരുടെയും ഓണമൊക്കെ സന്തോഷമാണോ സമാധാനമാണോ, എങ്ങനെ ആയിരിക്കട്ടെ കേട്ടോ, അങ്ങനെയൊക്കെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെയും ഓണം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒരുങ്ങാൻ ദൈവം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പ്രാർത്ഥനകളല്ലാതെ വേറെ എന്ത് തരാനാണ്? സാഹചര്യങ്ങളുണ്ടായാൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഓണക്കോടിയൊക്കെ തരണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഒരു വീട് നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് പോകുമെന്നുള്ള ഒരു വിഷയം ഉള്ളത് കൊണ്ട് ആ കുറേ സങ്കടങ്ങളുമൊക്കെ ആയിട്ട് അതിനെ കുറേ ബാധ്യതകളൊക്കെ വന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ദൈവം അനുവദിച്ചാൽ അടുത്ത വർഷം നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഓണക്കോടിയൊക്കെ തരും കേട്ടോ. എല്ലാവർക്കും അല്ലെങ്കിലും ചിലർക്കെങ്കിലും തരും.
ബസ് സ്റ്റാൻഡിൽ പോവോ?
കോഴഞ്ചേരി ആ സ്റ്റാൻഡിൽ കയറത്തില്ലെന്ന് തോന്നുന്നു.
ആ, അല്ല, ഞാൻ ഈ പമ്പയിലോട്ട് പോകുന്ന ബസ്സിലാണ് കയറുന്നത്.
ഏ?
പമ്പയിലോട്ട് പോകുന്ന ബസ്സില്ലേ?
ആ.
അതേലാ കയറുക.
ആ ആ.
അതുകൊണ്ട് ചോദിച്ചു.
ആ.
നേരിട്ട് പോവാന്നോ?
ആ, നേരിട്ട് പോവാ, അതവിടെ നിർത്തി ഇടത്തൊന്നുമില്ല.
പിന്നെ എന്തായിരുന്നു അപ്പം ചിക്കൻ കറിയല്ലായിരുന്നോ? അവൻ കഴിച്ചോ എന്നിട്ട്?
അവൻ കഴിക്കാൻ എടുത്ത്, ഞാൻ കഴിക്കാൻ പോകും. എനിക്ക് തലവേദന എടുക്കുന്നു വിശന്നിട്ട്.
കഴിച്ചു കഴിച്ചു. ഞാൻ എന്നിട്ട് ഉച്ചക്കത്തെ വല്ലതും കഴിക്കാം.
ആ.
എന്ത് ഉച്ചയ്ക്ക് കഴിക്കാനാണ്?
ചോറിരിപ്പുണ്ട്.
ഉം. ആ, അപ്പൊ ആ ശരിയെന്നാ.
കഴിക്കാൻ പോവാ പ്രിയങ്ങളെ, മണി 12:45. ഇത്രയും നേരം നോക്കിയിരുന്ന് ഇനി എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. മോനുകുട്ടനെ ഞാൻ നോക്കിയിരുന്ന് ക്ഷീണിച്ചു. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കുക കേട്ടോ. ചെങ്ങന്നൂർ വന്നിറങ്ങി, ചെങ്ങന്നൂർന്ന് ബസ്സിന് പത്തനംതിട്ട സ്റ്റാൻഡിൽ വരണം. അവിടുന്ന് ഷാലുവും അബ്ദു ഉണ്ടെന്ന് തോന്നുന്നു, അവരാരാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അവരും അവിടെ നോക്കി നിന്ന് വിഷമിച്ചു. വരട്ടെ, എനിക്ക് ഗുളികയൊക്കെ കഴിക്കാനുണ്ട്. അല്ലെ തന്നെ ഇപ്പം തല ഇപ്പം പൊട്ടാൻ തുടങ്ങും. കഴിക്കാം. ഇന്നലെ നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് പോകണമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല. പിന്നെ ഞാൻ രാത്രി പച്ചരിയും തേങ്ങയും ഈസ്റ്റും എല്ലാം കൂടെ കുതിർത്ത് വെച്ച് രാവിലെ അരച്ചു. ഇപ്പം രാവിലത്തെ അരച്ചുണ്ടാക്കിയതാട്ടോ. നോക്കിയിരുന്ന് ക്ഷീണിച്ചു മോനുക്കുട്ടൻ. ഒരാൾ ഇവിടെ ഇരുന്ന് നോക്കിയിരുന്ന് ക്ഷീണിച്ചിട്ട് റോഡിൽ പോയി നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ? എവിടെ പോവാ? ഏ? വരുന്നുണ്ട് മോനുക്കുട്ടൻ. അങ്ങോട്ട് ഇറങ്ങാനിരുന്ന് വരെ. ഷാലോമും അബ്ദു.
അതിന്റെ കാലിലെ മതില്. ഇവനെന്ത് ചൂടുണ്ടല്ലോ.
ഇവിടെ പുതച്ച് മൂടി കിടക്കുവായിരുന്നു.
അല്ല, രാവിലെ വണ്ടി ശാരോട് ചോദിക്കുക.
ഞാൻ ഒരെണ്ണം മേടിക്കാതിരിക്കുവായിരുന്നു ഒരു സ്റ്റീലിന്.
കൊറേ കാലം കഴിഞ്ഞു.
പറഞ്ഞില്ലേ 20 മിനിറ്റ് എന്ന് പറയാൻ? അല്ലേ പിന്നെ ഇനിയും തെറ്റാ.
കഴിക്കാൻ തോന്നുന്നു.
അപ്പവും ചിക്കൻ.
കുഞ്ഞനപ്പവും ചിക്കൻ കറി.
ഇങ്ങനെ പോയി ചിക്കൻ കറി. ഓ, ചിക്കൻ കറിയോ?
എന്താ മോനെ?
എന്നാ ഞാൻ തരാം. നീ എന്ത് കാണിക്കും?
ഇത് കഴിക്കും മോനെ.
എനിക്കിങ്ങനെ വിളിക്കാമല്ലോ.
എന്നാ ഞാൻ ഇത്ര ഇച്ചിരിയുടെ കാര്യമായിട്ടൊക്കെ റെഡിയാക്കിയ.
എന്നാ ഇതും കൂടെ.
അപ്പൊ ശരി, ഹാപ്പി ബർത്ത്ഡേ. എന്റെ ബർത്ത്ഡേ കളറാക്കിയതാ.
അമ്മ ഇവിടെ വിടണ്ട.
മതി.
അല്ല,
എന്താ
തിരിച്ചെങ്ങനെ?
നീ എങ്ങനെ തിരിച്ചു വരുന്നത്?
ഞാൻ ബൈക്കല്ലേ തിരിച്ചു.
എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
പിന്നെ ബൈക്ക് അവന്റെ അല്ലയോ?
അയ്യോ ശരിയാ. ഞാനിങ്ങി വന്ന് അവരെല്ലാരും കൂടെ ഷാലോമിന്റെ വീട്ടിലോട്ട് പോയി. ഷാലോമിന്റെ ബർത്ത്ഡേ ആയിരുന്നേ. മോനുകുട്ടൻ അതിന് ഭയങ്കര കരച്ചിലായിരുന്നു, അവരുടെ കൂടെ പോകണമെന്നും പറഞ്ഞോണ്ട്. അവരുടെ കൂടെ പോയുള്ള പ്രശ്നം തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. ബൈക്കിൽ 3 പേർക്ക് പോകാൻ പറ്റത്തില്ല. അവര് മുത്തും നിഖിലും കൂടെ ബൈക്കിനാ പോയത്. തിരിച്ചു വരണേലും അവർ രണ്ടുപേരൂടാ വരുന്നത്. നിഖിലിന്റെ വീട് നമ്മുടെ വീടിനടുത്താണ്. അപ്പൊ മോനുകുട്ടനെ എങ്ങനെ കൊണ്ടുവരും? അതുകൊണ്ട് കൊണ്ടുപോയില്ല. അതിന് മോനുകുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. വൈകിട്ട് എന്തേലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. ഞാനിവിടെ വന്നപ്പോൾ 2:45. അപ്പൊ കുറേ ബില്ലൊക്കെ എൻട്രി ചെയ്യാനുണ്ട്. ഇനിയിപ്പം ഇന്നൂടെ ഉള്ളൂ. പിന്നെ ഇനി നമ്മളിപ്പോഴങ്ങും വരത്തില്ല. ഇനി നമ്മൾ തിങ്കളാഴ്ചയാണ് ജോലിക്ക് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വരാനുള്ള സാഹചര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ എങ്കിലും ഇന്ന് വരുന്ന ബില്ലെല്ലാം ഒന്ന് എൻട്രി ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയാൽ തിങ്കളാഴ്ച എന്തായാലും പെൻഡിങ് കുറേ ജോലികൾ കാണും. കുറച്ച് സമാധാനം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓടിപ്പാഞ്ഞ് ഈ ബില്ല് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി വന്നതാട്ടോ. അല്ലെ പിന്നെ ഈ സമയത്ത് വന്നിട്ട് കാര്യമില്ല. ഭയങ്കര തിരക്കാ റോഡിലെല്ലാം, ഭയങ്കര തിരക്ക്. പച്ചക്കറിക്കടയിലും തുണിക്കടയിലുമാണ് ഇടിമൊത്തം. എല്ലായിടും ഓണപ്പരിപാടികൾ ഒക്കെ വലിയ മേളം നടക്കുവാ ടൗണിൽ. അതുകൊണ്ട് വൈകിട്ട് പോകുന്ന കാര്യമൊക്കെ എനിക്ക് പേടിയായി. തിരക്കിനിടയ്ക്കൊക്കെ പോകുന്നു. കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കണം. ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ അടുക്ക രാവിലെ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അവിയലൊക്കെ വെക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയൊക്കെ തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
ഞാൻ അയ്യത്ത് പണി വേണ്ടി വന്നില്ല, ഞാൻ എനിക്ക് കുറവുണ്ട്. ഏ?
തന്നെ അവരുടെ മുന്നിൽ വെച്ച് ഒത്തിരി ഇങ്ങനെ പിടിച്ച് മുടി
എന്തു ഇതെന്തുവാ കയ്യാലല്ല?
കണ്ടല്ലോ.
ഈ പേന.
ഏ കയ്യാലെല്ലാം മഷിയാ കേട്ടോ.
എന്തേ കണ്ടോ?
അതുകൊണ്ട് കൈ നിറച്ചു മഷിയാ. നോക്കാം, കൈ നോക്കി.
മുഖം ഇരിക്കുന്നുണ്ടോ?
എന്തോ
മാമി കിട്ടിയതെല്ലാം ഞാൻ അകത്താക്കി. മാമി എനിക്ക് തന്ന മൊത്തം ഞാൻ
ചുമ്മാ അല്ല ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ അങ്ങ് ഇരുന്നത്. ഇല്ല, എന്റെ കൂടെ വന്നേനെ. ഞാൻ അങ്ങോട്ട് നോക്കട്ടെ എന്തൊക്കെയാ അവിടെ ഉണ്ടോ ഇല്ലെന്നുള്ളത്. ഇല്ലെങ്കിൽ എന്റെ കൂടെ വരാൻ മുന്നിൽ ഇറങ്ങിയേനെ. ഞാൻ ഓർക്കുകയും ചെയ്തു, ഒന്നും പറയുന്നില്ലല്ലോ. ഇതാ കാര്യം.
ലൈറ്റ് ഉണക്കാൻ പറഞ്ഞേ.
ഓണാക്കിയോ?
ഓണ ആ കത്താൽ അച്ചാച്ചൻ പോയി വീട്ടിൽ. അയ്യോ വീട്ടിലല്ല, അങ്ങോട്ട് പോയി, ഇപ്പൊ വരും.
മൊത്തം നനഞ്ഞ് വാരി.
നമ്മള് വീട്ടിലെത്തിയേക്കുവാണ്. അമ്മക്കുട്ടി വീട്ടിലെത്തി.
അറിയത്തില്ല എങ്ങനെ ഈ മഴ വല്ലതും ആണോ എന്തോ ചെയ്യുമെന്ന് എനിക്കറിയാം.
ഹലോ.
ബസ്സിനാ പോകുന്നു
ഞാൻ കല്യാണത്തിന് പോണ
ഇല്ലയോ?
കൊണ്ടുവന്ന് കുറച്ച്
വാ, അമ്മ മുറുക്കുണ്ടാക്കിയോ പിന്നെ?
ഒന്നും പറയണ്ട,
ഇവിടുത്തേക്കാ,
അമ്മ എടുത്തോളാം.
താഴെ കളയല്ലേ.
താഴെ എണ്ണ ഇല്ല.
വാ, ഇരുട്ടി, ഒത്തിരി ഇരുട്ടി. എന്തൊരു മഴയായിരുന്നു, പെരുമഴ. ഇതൊക്കെ നോക്കാം, മഴ മൊത്തവും ഞാൻ നനഞ്ഞു. കോട്ടിട്ടിട്ട് ഒരു കാര്യമില്ലായിരുന്നു. ഒന്നാമത് കോട്ടിന്റെ സിബ് പൊട്ടിപ്പോയി, സിബ് കയറത്തില്ല, ബട്ടൺസ് ആയിട്ട്, ബട്ടൺസ് ആയിട്ടിട്ട് വലിയ കാര്യമില്ല. പിന്നെ മുത്ത് വന്നില്ല. അവിടെ ഷാലോമിന്റെ പിറന്നാളാ, ഞാൻ പറഞ്ഞില്ലേ ഷാലോമിന്റെ പിറന്നാളിന് കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്. അതിനവിടെ കൂട്ടുകാരെല്ലാം കൂടെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് വരും. പിന്നെ ഇന്ന് ഞാൻ പോയ സമയം ഞാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് പോയി കുറേ ബില്ലുള്ള എല്ലാം എൻട്രി ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. നാളെ രാവിലെ ഒരു 6 മണിക്കെങ്കിലും ബസ് കയറണം, എന്നാലേ ആ സമയത്ത് അവിടെ എത്താൻ പറ്റത്തുള്ളൂ.
തിരുവനന്തപുരത്ത്.
അതിന് കുഴപ്പമില്ല.
അപ്പം എന്താ പറയുന്നത്, സമയത്ത് എത്താൻ പറ്റിയില്ലെങ്കിൽ പോലും എനിക്ക് നന്ദുമ്മ ഒന്ന് കാണണം. അതാണ് എൻ്റെ മെയിൻ ടാർഗറ്റ്. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം പ്രിയങ്ങളെ. കുറച്ച് സാധനങ്ങൾ, പഞ്ചസാര അങ്ങനെയൊക്കെ ഉള്ളത് തീർന്നു. ഇനിയിപ്പം മുത്തുള്ളത് കൊണ്ട് ചായയോ കാപ്പിയോ ഒക്കെ വേണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പഞ്ചസാര മേടിച്ചു. ഇവിടെ നമുക്ക് എനിക്ക് മോനുക്കുട്ടനും പഞ്ചസാരയൊന്നും വേണ്ടല്ലോ. ഇത് അമ്മ ചോറുണ്ടായി ഉച്ചയ്ക്ക് അരച്ചു വെച്ച ചമ്മന്തിയാണ്. ഞാൻ അന്നേരം അവർ വന്ന് അപ്പവും കറിയൊക്കെ കഴിച്ചത് കൊണ്ട് ചോറുണ്ടില്ല. രാത്രി അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ മുറുക്കുണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഷടേന്ന് തീർന്നു. ഇതിപ്പം ഇന്ന് മോനിക്കുട്ടനും അമ്മമ്മയും കൂടെ ഉണ്ടാക്കിയത്
ഒരു മധുരം ഇവിടെ കൊടുക്കും.
മധുരമുള്ള മുറുക്ക്.
മമ്മയില്ലേ അടപ്പ ഫുള്ള് അങ്ങോട്ട്.
ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെ ഓണ സമ്മാനമാണ് കേട്ടോ. ശർക്കര വരട്ടി, കളിയുടയ്ക്ക, ഉപ്പേരി,
അതാ ഞാനും പറഞ്ഞ ഈ മൂന്നാണ്.
ഹാപ്പി മാർട്ടിലെ ഓണ സമ്മാനം.
എല്ലാവർക്കും ഉണ്ടോ? വരുന്ന എല്ലാവർക്കും ഉണ്ടോ?
നമ്മളവിടെ സ്ഥിരം കസ്റ്റമറാണല്ലോ. ഇത് നാളെ ഇനി രാവിലെ പോകുമ്പോൾ ഒരു ബന്നും ഇച്ചിരി ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. നാളത്തെ പോക്ക് എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഒരു ടെൻഷനുണ്ട്, കാരണം ഈ സമയക്രമം. പിന്നെ 1/2 കിലോ സൺഫ്ലവർ ഓയിൽ വാങ്ങിച്ചു, 1 കിലോ പഞ്ചസാര. പിന്നെ
സൺഫ്ലവർ ഓയിൽ മേടിക്കുന്നുണ്ടല്ലോ.
സൺഫ്ലവർ ഓയിൽ നമുക്ക് എന്താ പപ്പടം കാച്ചാനോ പിന്നെ കൊതി തോന്നുമ്പോൾ പൊറോട്ട ഉണ്ടാക്കാനും മയോണൈസ് ഉണ്ടാക്കാനും ഒക്കെ വേണം. മിൽമ പാൽ ഒരു കവറും മേടിച്ചു. പിന്നെ ഇതും നമ്മൾ ഈ 500 രൂപയ്ക്ക് മേളിൽ മേടിക്കുമ്പോൾ ഉള്ള ഗിഫ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം കടുക് തന്നു, ഈ പ്രാവശ്യം കടുക്. കടുക് കൊണ്ടൊരു കൂമ്പാരമായി ഇപ്പം. ഇത് ബ്രൂവിൻ്റെ പാക്കറ്റ് ഒക്കെ തീർന്നായിരുന്നു. ഞാൻ കുളിച്ച് വരാം കേട്ടോ.
അത്
ആ
അത് കണ്ടുണ്ട്.
കുളിച്ചിട്ട് വന്നിട്ട് ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഒക്കെ വെക്കാം. നമുക്ക് മീനും വറക്കാം, ചോറുണ്ണാൻ വേണ്ടിയിട്ട്.
ഞാൻ ഉരുളക്കിഴങ്ങിന്റെ തൊലി അരിഞ്ഞു.
അവിടെ അമ്മ എടുത്തു വെച്ചേക്കുന്നു ഉരുളക്കിഴങ്ങ്.
ഞാനത് തൊലി ഊതിയിട്ട് അരിഞ്ഞു.
ഗ്രില്ലടച്ചോ? ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. ഞാൻ ജാനിക്കുട്ടിയുടെ അവിടെ കയറിയത്, അവിടെ കുറച്ച് സാധനം കൊടുക്കാനുണ്ടായിരുന്നു. കുക്കുവാണെങ്കിൽ പച്ചക്കറിയൊക്കെ മേടിച്ചു, പക്ഷെ കറിവേപ്പില കിട്ടിയില്ല. അപ്പം ഞാൻ പച്ചക്കറി വാങ്ങിക്കാൻ കയറിയപ്പം ഇച്ചിരി കറിവേപ്പിലയൊക്കെ മേടിച്ചു. അതൊക്കെ ഞാൻ കൊടുത്തിട്ട് പോരാന്നും കണ്ടുകൊണ്ടാണ് ആ നനഞ്ഞു വാരി ഞാൻ അവിടെ ചെന്ന് കയറിയത് കേട്ടോ. പിന്നെ എന്തുവാ, അമ്മ ഒരു അവിയൽ വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞു വിട്ടത്. അവിടെ ചെന്നപ്പം അങ്ങനെയൊക്കെ മേടിക്കുന്നതിന് 100-600 രൂപയൊക്കെ ആവും ഒരു ചെറിയ അവിയലിനുള്ള സാധനം. എന്നാൽ പിന്നെ കിറ്റ് 300 രൂപ കിറ്റിന്. പിന്നെ കിറ്റ് മേടിച്ച് കഴിഞ്ഞിട്ട് മുരിങ്ങയ്ക്കൊന്നും തരത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ അത് മുരിങ്ങയ്ക്കയും പിന്നെന്തുവാ ചേമ്പോ അതൊക്കെ ഏതാണ്ടൊക്കെ സാധനങ്ങളല്ലാതെ മേടിച്ചു.
അതിനിപ്പോൾ ഒത്തിരി ആയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചോദിക്കും, ഇതെല്ലാം കൂടെ എന്തിനാ?
കുളിച്ചിട്ട് വരാൻ വെള്ളം ചൂടാക്കി കുളിക്കാൻ, എനിക്ക് തണുക്കുന്നു. എൻ്റെ പ്രിയങ്ങളെ, ഈ മോതിരം ഇന്നലെ നമ്മൾ മണർകാട്ടുനിന്ന് മേടിച്ചതിൽ ഒരെണ്ണം കേട്ടോ. ഇത് എൻ്റെ സ്വർണ്ണ മോതിരമാണ് ഇത് കേട്ടോ. ഇതിൽ കുരിശിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. രണ്ടെണ്ണത്തിനാണ്, രണ്ടെണ്ണത്തിൻ്റെ കോംബോ പായ്ക്ക് 80 രൂപ കേട്ടോ. കൈയൊന്നും നോവത്തില്ല, നല്ല രസമാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാൻ പറ്റും. കുളിച്ചിട്ട് വരാം. എൻ്റെ മോനിക്കുട്ടനാണ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് അടുപ്പേലാക്കിയേക്കുന്നത് കേട്ടോ.
എല്ലാം ഞാനാ ചെയ്യുന്നത്.
എല്ലാം ഉള്ളി അരിഞ്ഞ് ഉരുളക്കിഴങ്ങും അരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്ത്.
കരിയാപ്പില വെളി പോയി എടുക്കുന്ന പണി. ഇവിടെ കരിയാപ്പില ഇല്ലായിരുന്നു, ഉണങ്ങിപ്പോയി.
വരാൻ താമസിക്കുമായിരിക്കും, നമുക്കങ്ങ് പ്രാർത്ഥിക്കാം.
നമ്മൾ തിന്നില്ലായിരുന്നു, അത് കുറച്ചല്ലേ ഉള്ളൂ.
ഞാനിത് നമ്മളിന്നലെ അമ്മയെ കാണാൻ പോയില്ലേ,
ഇന്നലെ രണ്ട്
മോനിക്കുട്ടന് കൊടുത്ത
കാണാമോ? വേണ്ട, തിന്നു നോക്കില്ല. ഇതിൻ്റെ അകത്തൊരു ജെല്ലിയുണ്ട്.
ജെല്ലി മിഠായി ആട്ടോ, നല്ല രസമാണ് കാണാൻ.
ഇതിന്റെ മേലെ ഒരു മുട്ടന്റെ കൂട്ടിരിക്കുന്ന സാധനം.
വന്ന വാക്ക് ഇറങ്ങിപ്പോയിട്ട് കയറി വന്നേക്കുവാ. ബർത്ത്ഡേ കേക്കും ഒക്കെ തിന്നിട്ട് ബർത്ത്ഡേ കുട്ടിയേം കൊണ്ടുവന്നു. ബർത്ത്ഡേ കുട്ടിയെ
ഇത് ചോപ്പറാണ്.
ചോപ്പറാ, ചോപ്പർ, ഇലക്ട്രിക് ചോപ്പർ.
ഞാനവിടെ തുണി തയ്ക്കുന്നു.
അവളുടെ ഒരു ചില ദിവസമൊക്കെ എന്നെ തെറ്റെടുക്കോടാ. ചില ദിവസമൊക്കെ ഇങ്ങനെ തെറ്റെടുക്കും.
ആണോ?
ഒരു കാര്യം അതിന്റെ സൈസ് നോക്കി. വേണോ?
എന്താ പാർക്കർ?
ചട്ടി പാർക്കർ വേണോ?
ചട്ടിയൊക്കെ ഉണ്ടോ?
ആ, അതിന് 150 രൂപ മാത്രം.
ഓ വേണ്ട, മേടിച്ചു.
ആ, ഇപ്പൊ ഇടുന്നത് 10 രൂപയുടെ ആണല്ലോ ഇപ്പൊ ഇടുന്നത്.
ഇല്ല, അതെനിക്ക് ആ കമ്പനി മേടിക്കണം.
ആ, എന്തോ കറക്റ്റ് ഇറക്കവാ,
അപ്പൊ ഈ ഇറക്കമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഇത്ര ഇപ്പൊ ഇറക്കം പറ്റത്തുള്ളൂ. വൃത്തിയാണ് ഇതൊക്കെ ഇപ്പൊ വന്ന് വന്ന്
ഒരു വൃത്തികേടുമില്ല.
എനിക്കിഷ്ടമാണ്.
എനിക്ക് മറ്റേന്റെ കൂടെ ഇടണോ?
ഇഞ്ചി ചെയ്യണം.
എടാ, അതിന്റെ കൂടെ ചേർത്തിടാ.
അമ്മ മസിൽ ഇത്.
ആ, അതിന്റെ കൂടെ വേറെ ഇട്.
എനിക്കൊരു അതുപോലത്തെ ബാഗ്.
നീ ഒന്ന് നേരെ നിന്നേ, നേരെ നിന്നിട്ട് ഷർട്ട് ഇട്. ഇങ്ങനെ നിന്നോണ്ട് ഷർട്ട് ഇട്ടേച്ചു
അതെ.
ഇല്ല, നീളവാ.
ഇറക്കോ, ഒരു കുഴപ്പവും ഇല്ല.
ഇത്രയും നീളം
കുഴപ്പമില്ല. ഈ ചേട്ടൻ ഷേവ് ചെയ്യേണ്ട കാര്യം എടുത്തില്ല.
പാതിരാത്രി ഷേവിങ്.
അയ്യോ, മുമ്പത്തെ പ്രാവശ്യം
അതെ, ഈ പിള്ളേരുടെ കാര്യം എന്ത്
സാധനം ഇത്രേ ഉള്ളു പ്രശ്നം. ഒരു ഒരേ
അതൊരു വിഷയം.
രാവിലത്തെ കഴിച്ചപ്പം 12 മണിയായി. എന്നാ രാത്രി അത്താഴം കഴിക്കാൻ ഞാൻ കുറെ നേരം കൊണ്ട് വിളിക്കുവോ. വിളമ്പ് എല്ലാവർക്കും ആവശ്യമുള്ളത് വിളമ്പി എടുത്തിട്ട് മോനെ ആദ്യം ഒത്തിരി കൂട്ടാനൊന്നുമില്ല. ഇവൻ എന്നോട് പറഞ്ഞില്ല മോൻ വരുമെന്ന്.
ഞാൻ പറഞ്ഞായിരുന്നേ.
ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞില്ല, നമ്മുടെ കൂടെ അവിടെ വരുമെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് ശരിയാ.
കഴിക്കും ഉള്ള കൂട്ടാനൊക്കെ കൂട്ടി കഴിക്കും.
ഞാൻ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് ചേട്ടാ.
ഞാൻ പിന്നെ മന്തി മേടിക്കട്ടെ എന്ന് ചോദിച്ചത്.
ചേട്ടാ, ഞാൻ ഉണ്ടാക്കിയത്.
ഇതോ നീയോ?
ആ.
ആ മോനിക്കുട്ടന്റെ വകയാട്ടോ മെഴുക്കുപുരട്ടി.
പറഞ്ഞത് മറന്നുപോയി. അതാണ് നേരത്തെ കഴിഞ്ഞ.
നീ എടുക്കണ്ട, നീ എടുക്കണ്ട, നിനക്കില്ലടാ, നിനക്കില്ല.
എടുക്കണ്ട, ഒന്നും തിന്നണ്ട. ഇടയ്ക്കുള്ള ഷേരോനോ
ഇടയ്ക്കുള്ളതാണ് കാരണം.
ആ മൂത്ത, ഏറ്റവും മൂത്ത ആളോ?
ഇച്ചിരി ഇട്ട്.
എന്നോടാണോ ചോദിക്കുന്നത്?
പിന്നെ എനിക്ക് ചേട്ടൻ അനിയനുണ്ടോ?
ഞാൻ അവരോട് പേര് ചോദിക്കുന്നത്. ഷാന്, ഷാരോണ്, പിന്നെ ഞാൻ ഷാരോ.
ഷാൻ.
ഷാൻ.
മീനെടുത്തോ?
മീനെടുത്തു.
ചമ്മന്തി എടുത്തോ?
അവിടെ അല്ലേ, ഇവിടെ.
ചമ്മന്തി എടുത്തു.
മെഴുക്കുപുരട്ടി എടുത്തോ?
മെഴുക്കുവരട്ടി എടുത്തു.
മോരോ രസമോ വല്ലതും വേണോ അവന്?
ഇല്ല, വേണ്ട.
അയ്യോ, വെള്ളം കൂടെ എടുത്തോണ്ട് പോനെ.
ഈ അടപ്പ് കൊണ്ടുപോകുന്നു, അമ്മ കൊണ്ടുപോയേ.
ഏതാടാ?
ആ മറ്റേ
ആ എനിക്ക് ചോറ് വലിയ വിശന്ന് വയറ് കാത്തി. മൊത്തം പട്ടിണിയായിരുന്നു പ്രിയങ്ങളെ. രാവിലെയും പട്ടിണിയായിരുന്നു. അമ്മ ചമ്മന്തി അരച്ചിരുന്നേ, അതായത് കേട്ടോ. ഉച്ചക്കലത്തേക്ക് അരച്ചതാണ്, നമ്മൾ അന്നേരം കഴിച്ചില്ല. അന്നേരം നമ്മൾ അപ്പവും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. പിന്നെ മോനിക്കുട്ടൻ്റെ വക ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്. ഓ, നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. അവർ കഴിക്കാനിരുന്ന് ഞാനും കൂടെ അങ്ങോട്ട് പോവാം കേട്ടോ. നമ്മുടെ നെസ്റ്റിൻ്റെ റൂമിലാണ് ഇന്ന് കേട്ടോ.
അമ്മക്ക് ഇരിക്കാൻ
ഇരുന്നില്ലയോ കഴിക്കാൻ?
ഇല്ല, ഇതൊന്ന് സെറ്റ് ചെയ്യുവാണ്.
ആനിമയുടെ ഫുള്ള് ഫോട്ടോ ആണ്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.